പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കോ മുന്നണിക്കോ പ്രത്യേകമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് അഖില കേരള എഴുത്തച്ഛൻ സമാജം പാലക്കാട് ജില്ലാ കമ്മിറ്റി. സംഘടന ഉയർത്തുന്ന ആവശ്യങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുകയും അനുകൂല നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥിയെ അംഗങ്ങൾ പിന്തുണയ്ക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജാതി സെൻസസും ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള വിഭവ വിതരണവും പ്രാതിനിധ്യവുമാണ് അഖില കേരള എഴുത്തച്ഛൻ സമാജം ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. കർഷകരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിവിധ ആവശ്യങ്ങളും സംഘടന ഉന്നയിക്കുന്നുണ്ട്. സമുദായത്തിന് ആനുകൂല്യം അനുവദിച്ചു തന്നവരെ സമാജത്തിന് ഓർമ്മയുണ്ട് എന്നും അതിന്റെ വരുമാന പരിധി വർദ്ധിപ്പിക്കാനും അപാകതകൾ പരിഹരിക്കാനും മുന്നോട്ടുവരുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ അംഗീകരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇ ഡബ്ല്യു എസ് സംവരണം സാർവത്രികമാക്കുക, സമുദായത്തിന് അർഹതപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുക തുടങ്ങിയവയും സമാജം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സാമുദായിക താൽപര്യം സംരക്ഷിക്കുന്ന മുന്നണിക്ക് ജനാധിപത്യ രീതിയിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും തുടർന്നുള്ള കാലഘട്ടത്തിൽ സംഘടനാ കാര്യങ്ങൾക്ക് അനുകൂല നിലപാടെടുക്കുമെന്ന് ബോധ്യമുള്ളവർക്ക് മാത്രമേ വോട്ട് നൽകാവൂ എന്ന നിർദ്ദേശം മാത്രമാണ് സംഘടനാ നേതൃത്വം ആഹ്വാനം ചെയ്തിട്ടുള്ളത് എന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളുടെ ആശയങ്ങൾ എഴുത്ത് സമാജത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന, ആ സംഘടനയുടെ പല ആവശ്യങ്ങളും ഇന്ന് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളിൽ അവതരിപ്പിക്കുക എന്ന ഒരു ഭാഗമായി കൂടിയ കൺവെൻഷൻ മാത്രമാണ് ഉണ്ടായത്. അതിൽ നമ്മളൊന്നും ഒരു ഫോട്ടോയിൽ വെച്ച് മാത്രം ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് ഈ സ്ഥാനാർത്ഥിക്ക് എഴുത്ത് സമാജത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ്, സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് മെമ്പറായ എ ആർ ഉണ്ണികൃഷ്ണൻ വോട്ട് അഭ്യർത്ഥിച്ചു എന്നുള്ള ഒരു ഫോട്ടോ വെച്ചുകൊണ്ടാണ് വ്യാജ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രചരണത്തിൽ ഒരു സത്യവുമില്ല. നമ്മളങ്ങനെ ഒരു രാഷ്ട്രീയ കക്ഷിക്കും ഇന്ന ആളുടെ കൂടെയാണ് എഴുത്ത സമാജം പാലക്കാട് ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ സംസ്ഥാന കമ്മിറ്റിയും പറഞ്ഞിട്ടില്ല. ഇതാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം. ഞങ്ങളുടെ സമുദായത്തിൻ്റെ ആവശ്യകതകളെക്കുറിച്ചിട്ട് വിശദീകരിക്കുന്ന ഒരു കൺവെൻഷനാണ് നടത്തിയത്. അതിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ വരുന്ന സ്ഥാനാർത്ഥികൾക്ക് അവിടെ വന്നിട്ട് വോട്ട് അഭ്യർത്ഥിക്കാമല്ലോ. ഇത്രയാണ് നടന്ന വിഷയം. അതിൽ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യുന്നുണ്ട്. അത് ആ ഒരു പ്രചരണം തെറ്റായ പ്രചരണമാണ്. അത് ശരിയല്ലാത്തൊരു രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ഇ ആർ ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ശശീന്ദ്രൻ വി ഏറാട്ട്, ഖജാൻജി എം സി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേഷ് വേലായുധൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.